നമസ്കാരം. ഈ നക്ഷത്രക്കാരിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അതോ ഭാര്യയായിട്ടാവാം, മക്കളായിട്ടാവാം, ഭർത്താവായിട്ടാവാം, ആരുമായിട്ടാവാം. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇവർക്കൊരു വലിയ സൗഭാഗ്യം വരാൻ പോവുകയാണ്. കഷ്ടകാലം ഒഴിയുകയാണ്, ജീവിതത്തിൽ സമൃദ്ധി വന്നു ചേരുകയാണ്. അതും ആറ് നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഈ ഭാഗ്യം വന്നടഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടത്തിൽ വളരെയധികം പ്രാരാബ്ദങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വന്നിരുന്നു. അതൊക്കെയും അവസാനിച്ച് രക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുകയാണ് ഈ ആറ് ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരിൽ പലർക്കും പലവിധ സങ്കടങ്ങൾ ധാരാളമായി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം വളരെയധികം വിഷമങ്ങൾ അനുഭവിച്ചവരാണ് ഈ ആറ് നക്ഷത്രക്കാർ. ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും അകന്ന് ഈ നക്ഷത്രക്കാർക്കൊരു മോചനം ലഭിച്ചേക്കുകയാണ്, ഭാഗ്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ നക്ഷത്രക്കാരുടെ പ്രയാസ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ നാളുകൾ ഒക്കെയും. ജീവിതത്തിൽ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത നക്ഷത്രക്കാർ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, നിങ്ങൾക്കൊരു ആത്മവിശ്വാസമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഈ ആറ് നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. വഴിപാടുകൾ ധാരാളം നടത്തിയിട്ടുണ്ട്. ഇനി പോകാൻ ജ്യോത്സ്യന്മാരില്ല, അല്ലെങ്കിൽ നേരാനായിട്ട് നേർച്ചകളില്ല, പോകാത്ത അമ്പലങ്ങളില്ല, വിളിക്കാത്ത ദേവന്മാരില്ല, പറയാത്ത ദേവിമാരില്ല. അത്രത്തോളം മനമുരുകി പ്രാർത്ഥിച്ചിട്ടും ഒരു മോചനം കിട്ടാത്ത ആറ് നക്ഷത്രക്കാരായിരുന്നു ഇവർ. എന്ത് കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും തടസ്സങ്ങളുടെ മേൽ തടസ്സങ്ങൾ മാത്രം, മരിച്ചാലോ എന്ന് പോലും തോന്നിപ്പോയ അവസ്ഥകൾ. ഇത്രത്തോളം ഭാഗ്യക്കെട്ട ആളുകളാണോ ഞങ്ങളെന്ന് സ്വയം തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്. പിന്നീട് പിന്നീട് സ്വയം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുന്ന അവസ്ഥയിലേക്ക്, ഇത്ര ഭാഗ്യദോഷിയായിരുന്നു, എന്ത് തെറ്റാണ് ഞാൻ മറ്റുള്ളവരോട് ചെയ്ത് ഇത്രത്തോളം അനുഭവത്തിൽ എനിക്ക് വരാൻ വേണ്ടി എന്ന് പറഞ്ഞ് കരഞ്ഞ് തല തല്ലി കരയേണ്ട അവസ്ഥ വരെ ഈ ആറ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇതൊക്കെയും ഭഗവാൻ കണ്ടു. ഇനി നിങ്ങൾക്ക് തടസ്സങ്ങൾ തീർന്ന് നല്ലൊരു സമാധാന ജീവിതത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ജ്യോതിഷത്തിൽ അങ്ങനെ എല്ലാ നക്ഷത്രക്കാർക്കും ഈ ഒരു ഭാഗ്യം ഈ വേളയിൽ അനുഭവത്തിൽ വരുന്നില്ല. അത് ആറ് നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഈ ഒരു മഹാഭാഗ്യം വന്നിരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും പലവിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്കിലും ഇത്രത്തോളം മഹാഭാഗ്യം വന്നണയുന്ന നക്ഷത്രക്കാർ ഈ ആറ് പേര് മാത്രമാണ്. ധനം ധാരാളമായി വന്നു ചേരും, പ്രാരാബ്ധങ്ങൾ അവസാനിക്കും, രക്ഷപ്പെടാനായി സാധിക്കും, പ്രയാസങ്ങൾ തീരും, നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും, നിങ്ങൾ തേടി പോകേണ്ട ആവശ്യം വരുന്നില്ല. നേട്ടങ്ങൾ വലിയ ഒരു പരമ്പരയെന്നോണം. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് വരേണ്ടതായിരുന്നു. പക്ഷേ അതൊക്കെ ശത്രുദോഷങ്ങൾ നിമിത്തവും പലവിധത്തിലുള്ള ദോഷങ്ങൾ നിമിത്തവും തടസ്സപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആ തടസ്സങ്ങൾ മാറി നിങ്ങളിലേക്ക് ഭാഗ്യം ഒഴുകിയെത്താൻ പോവുകയാണ്.
നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് നവഗ്രഹ പൂജ കൂടെ നിങ്ങളൊന്ന് നടത്താൻ ശ്രമിക്കണം. അനുഭവിക്കാനുള്ളതൊക്കെയും ദോഷങ്ങൾ വശങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ആറ് നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഈ മഹാഭാഗ്യം തേടിയെത്തിയിരിക്കുന്നത്. ആറ് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. ആറ് ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ നേട്ടങ്ങൾ, ഐശ്വര്യം, ഭാഗ്യം, അഭിവൃദ്ധി, സമ്പത്ത്, സമൃദ്ധി, സന്താന ഗുണം തുടങ്ങിയ എല്ലാവിധ ഭാഗ്യങ്ങളും പടിവാതിൽക്കലെത്തിയ ആറ് നക്ഷത്രക്കാർ. അതിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാർ വരുന്നത് മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരാണ് ആദ്യത്തെ മൂന്ന് ഭാഗ്യശാലികൾ. ശനി ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ്. അത് ധനലാഭം, ദുരിതമൊഴിയുന്ന, രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ മഹാഭാഗ്യം വന്നു ചേരാൻ പോകുകയാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക്. അതിലെടുത്തു പറയേണ്ടത് ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ. അത് എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, ഭാഗ്യപരീക്ഷണത്തിന് മുതിരുന്നവർക്ക് എടുക്കാവുന്നതാണ് ലോട്ടറി. വസ്തുവകകളായിട്ടോ അല്ലെങ്കിൽ ലോട്ടറി ആയിട്ടോ ഭാഗ്യം കടാക്ഷി കടാക്ഷിക്കേണ്ട ഒരു സമയമാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക്. വിദേശ യാത്രാ ഗുണമുണ്ടാകുന്നത്. വിദേശ യാത്രാ ഗുണമെന്ന് പറയുന്നത് എന്തെന്നാൽ വിദേശത്തേക്ക് പോകാൻ ചിലപ്പോൾ ഏവർക്കും സാധിക്കും. പക്ഷേ ആ പോകുന്ന ഇടം കൊണ്ട് ഗുണമുണ്ടാക്കാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. ചില ആളുകൾ അതുകൊണ്ടല്ലേ പോയി കുറച്ച് നാൾ നിന്ന് ഒന്നര വർഷമോ രണ്ട് വർഷമോ നിന്നിട്ട് ഒന്നുമില്ലാതെ തിരിച്ചു വരുന്നത്. ചില ആളുകളാണെങ്കിൽ ദീർഘകാലം നിൽക്കാൻ സാധിക്കുകയും നല്ലൊരു തുക അല്ലെങ്കിൽ സമ്പാദിക്കാനായി സാധിക്കുകയും ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് വിദേശ യാത്രാ ഗുണമുണ്ടാകുന്നു. അതുകൊണ്ട് ഈ ഒരു സമയത്ത് വിദേശത്തേക്ക് യാത്ര ചെയ്താൽ ദീർഘകാലം അവിടെ നിന്ന് ജോലി ചെയ്ത് സമ്പാദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വ്യാഴം അനുകൂലത്തിലാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്ഷയം ഉണ്ടാകുന്നതാണ്. ആരാണോ ശത്രു, ആ ശത്രു നിങ്ങൾക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുത്തി വെച്ചിട്ടുണ്ട്, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. അതൊക്കെയും മാറി ശത്രുവിന് പരാജയം ഉണ്ടാകുക എന്നതാണ്. അതായത് ശത്രു നിങ്ങളുടെ മേൽ ചെയ്ത പ്രവൃത്തികളൊക്കെയും ഇനി നിങ്ങൾക്ക് ഫലിക്കുകയില്ല. അതൊക്കെയും നഷ്ട ആ ചെയ്ത വ്യക്തിക്ക് തന്നെ തിരിച്ചടിക്കുന്നതാണ്. ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ചൊവ്വയൊക്കെ വളരെ ഗുണപരമായ രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. സ്ഥാന ലാഭമൊക്കെ ഉണ്ടാകാൻ, ഒരു സ്ഥാനലബ്ധിയൊക്കെ ഉണ്ടാകാൻ അത് നിങ്ങളെ സഹായിക്കും. ഐശ്വര്യമുണ്ടാകും, ധനലാഭവുമാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. കൂടാതെ ബുധനും അനുഗ്രഹത്തിൽ വരുന്നതിനാൽ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യ കൊണ്ട് വിജയം നേടാൻ, വിദ്യ കൊണ്ട് കീർത്തി നേടാൻ, വിദ്യ കൊണ്ട് പ്രശംസകൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. കാര്യസാധ്യമുണ്ടാകുന്നതാണ്, സന്താന സൗഖ്യമുണ്ടാകുന്നതാണ്. ഐശ്വര്യം, സമൃദ്ധി, സന്തോഷം ഇതൊക്കെയും അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരെ തേടിയെത്തുന്നതാണ്. ചന്ദ്രനും അനുകൂലത്തിൽ തന്നെ നിൽക്കുന്ന ഈ സമയത്ത് സംഭാഷണ സാമർഥ്യം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ മീഡിയയുമായി ബന്ധപ്പെട്ട ആളുകൾ, അപ്പോൾ അവർക്കൊക്കെ സംഭാഷണമാണല്ലോ അവരത്, റിപ്പോർട്ടേഴ്സ് തുടങ്ങിയവർക്കൊക്കെ സംഭാഷണ ചാരുത കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സ് കീഴടക്കാൻ സാധിക്കുന്നതാണ്. കുടുംബ സുഖം വർദ്ധിക്കുന്നതാണ്, നേട്ടങ്ങൾ വർദ്ധിക്കുന്നതാണ്, ആഗ്രഹങ്ങളൊക്കെയും പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. കഷ്ടകാലമാണ് ഒഴിഞ്ഞു മാറിയിരിക്കുന്നത്. സന്തോഷിച്ചുള്ളൂ, കഷ്ടകാലം നീങ്ങിയിരിക്കുകയാണ്. നിങ്ങളെ നിങ്ങളുടെ ഗ്രഹനിലയെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ മുഴുവനായി ബാധിച്ചിരിക്കുന്ന കഷ്ടകാലമാണ് വിട്ടൊഴിഞ്ഞു മാറിയിരിക്കുന്നത്. സമൃദ്ധിയുടെ സമയമാണ്. അല്പം ദാനധർമ്മങ്ങൾക്കൊക്കെ സമയം ചെലവഴിക്കുക, ധനം ചെലവഴിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കേണ്ടതാണ്. സങ്കടങ്ങൾ ഒന്നൊന്നായി ഒഴിയുന്ന സമയമാണ്. അടുത്ത് ദേവീക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തുക. നിങ്ങൾ ബഹളാമുഖി അർച്ചന കൂടി നടത്തുക. സമൃദ്ധി ഉണ്ടാകും, സന്തോഷം വർദ്ധിക്കും, പരാജയങ്ങൾ നീങ്ങും. നിങ്ങൾക്ക് പരാജയം ഒരു പരമ്പരയായി വിജയമില്ലാത്ത അവസ്ഥയായിരുന്നു. ഇനി വിജയമുണ്ടാകുകയും പരാജയങ്ങളുടെ പരമ്പര നിങ്ങളെ വിട്ട് അകന്ന് നിങ്ങളുടെ ശത്രുവിന് നേർ പോകുന്നതുമായിരിക്കും. നേട്ടമുണ്ടാകും, ഭാഗ്യമുണ്ടാകും, ഐശ്വര്യമാണ് ആരംഭിച്ചിരിക്കുന്നത്. ദുഷ്ടർക്ക് നാശം വന്ന സമയമാണ്. അതായത് ദുഷ്ടത ചെയ്യുന്നവർക്ക് എന്നും നാശവും നഷ്ടവുമായിരിക്കും. അത് ചിലപ്പോൾ ചില വൈകി വന്നെന്നിരിക്കും. എങ്കിലും ദുഷ്ടർക്ക് ശിക്ഷ ഭഗവാൻ കൊടുത്തിരിക്കും എന്നതിൽ നിങ്ങൾ ഖേദിക്കേണ്ട. അല്ലെങ്കിൽ നിങ്ങളത് അങ്ങനെ വരുമോ, അല്ലെങ്കിൽ ദുഷ്ടർക്ക് പന പോലെ വളരുകയാണ്, അവർ അവർക്ക് ദോഷങ്ങളൊന്നുമില്ലേ, അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തിക്ക് അവർക്ക് ഫലം കിട്ടുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതൊക്കെ ദൈവം കാണുന്നുണ്ട്. അവർക്കുള്ളത് ദൈവം കൊടുത്തുകൊള്ളും. നിങ്ങൾ അല്പം പച്ചക്കർപ്പൂരം പൂജാമുറിയിൽ സൂക്ഷിക്കാനായി ശ്രമിക്കുക. ധനം വന്നു ചേരുന്നതിനും വീട്ടിലുള്ള നെഗറ്റീവ് എനർജി പുറത്തു പോകുന്നതിനും കണ്ണീർ, കമ്പേറ്, ദൃഷ്ടിദോഷം, വാഗ്ദോഷം ഇതൊക്കെ പുറത്തു പോകുന്നതിനാൽ സഹായിക്കും. സമൃദ്ധി ഉണ്ടാകുന്നതിന് സഹായിക്കും. ദേശഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മറ്റാരുമായി പറയാതിരിക്കാനൊന്ന് ശ്രമിക്കുക. വിദേശത്ത് പോയി ഒരു മാസത്തെ ശമ്പളം കയ്യിൽ വാങ്ങിയതിന് ശേഷം മാത്രം വിദേശത്തെത്തി അല്ലെങ്കിൽ ജോലി കിട്ടി എന്നുള്ള കാര്യം മറ്റുള്ള എത്ര അടുത്ത ആളുകളോടുമാണെങ്കിൽ പറയാൻ പാടുള്ളൂ. അല്ലാതെ ഒരു ആളുകളോടും അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും അല്ലാതെ പുറത്തൊരു വ്യക്തിയോടും വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നതോ ജോലിയിൽ ചെന്ന് ആദ്യത്തെ ശമ്പളം കൈപ്പറ്റുന്നത് വരെ യാത്രയുടെ കാര്യമോ ജോലിയുടെ കാര്യമോ പറയാതിരിക്കുക. പഠനഭാഗ്യമുണ്ടാകും. ഏറ്റവും മികച്ച സമയമാണിവർക്ക്. അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ്. മുഴുവൻ മൊത്തമായി ആറ് നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അതിൽ മൂന്ന് പേരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അടുത്ത മൂന്ന് നക്ഷത്രക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര നക്ഷത്രക്കാരാണ്. കഷ്ടതകൾ നീങ്ങുന്ന സമയമാണ്. കേസുകൾ ഉണ്ടായിരുന്നു. അത് കെട്ടിച്ചമച്ച കേസുകളാകാം, ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ചില കൈപ്പിഴകൾ മൂലമുണ്ടായ കേസുകളാകാം. എല്ലാം തീർപ്പാകുന്ന സമയമാണ്. അരിഷ്ടതകൾ ഉണ്ടായിരുന്നു, അതൊക്കെ നീങ്ങിപ്പോകുന്ന സമയം വന്നു. ശാരീരിക പീഡകൾ, മനക്ലേശം, ഈ സഞ്ചാര ദുരിതം ഇതൊക്കെയും ഒഴിഞ്ഞു പോകുന്ന സമയമാണ്. ധനലാഭമാണ്. ഇവിടെ വ്യാഴം അല്പം മങ്ങലോടുകൂടി അല്ലെങ്കിൽ ശുഭദൃഷ്ടിയല്ലായിരുന്നു നിങ്ങളിലേക്ക് ചെലുത്തിയിരുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഒരുപാട് ധനം, കേസ്, വഴക്ക് പ്രശ്നങ്ങളായി കയ്യിൽ നിന്ന് ചിലവായി പോയത്. പക്ഷേ ഇവിടെ ഇപ്പോൾ അനുകൂല സമയമാണ്. കണ്ടകശനിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. എല്ലാം മാറി ശുക്രൻ അനുകൂലത്തിൽ എത്തി നിൽക്കുകയാണ്. ഭാഗ്യസമയമാണ്. ഒത്തിരി സന്തോഷമുണ്ടാവും. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ സമയം, നേട്ടത്തിൻ്റെ സമയമാണ്. പ്രയാസങ്ങളകലും. ആഗ്രഹം നടത്താൻ കഴിയുമെന്നത് തന്നെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. ഒരുപാട് നാളായി ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതൊന്നും എന്നും എങ്ങും എത്താത്ത അവസ്ഥയിൽ കഴിയുകയാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഭാഗ്യം അനുകൂലത്തിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആലോചിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കുന്നതാണ്. ഇഷ്ട ജനങ്ങളെ കാണാനും അവരുമായി ഇടപഴകാനുമുള്ള അവസരങ്ങളുണ്ടാവും. വിഷമതകളൊക്കെയും നീങ്ങുന്ന സമയമാണ് എത്തിയിരിക്കുന്നത്. പുതുഗൃഹ നിർമ്മാണത്തിനുള്ള ഭാഗ്യം കൂടി തെളിഞ്ഞിട്ടുണ്ട്. ക്ഷേമം, ഐശ്വര്യം, ഭാഗ്യം, അഭിവൃദ്ധി ഇതൊക്കെയും നിങ്ങളെ തേടി എത്തിയിരിക്കുകയാണ്. വഴിപാടുകൾ നടത്തണം. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ശുഭകരമായുള്ള ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം. നാഗരാജ ക്ഷേത്ര ദർശനവും നടത്തി ഇഷ്ട വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭാഗ്യത്തിൻ്റെ സമയവും ഐശ്വര്യത്തിൻ്റെ സമയവും നിങ്ങളെ തേടിയെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആറ് നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഈ ഒരു ഭാഗ്യാനുഭവം തേടിയിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക. നേട്ടവും ഐശ്വര്യവും ഭാഗ്യവും നിങ്ങളുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുവരേക്കും നന്ദി.